നടൻ siddiqueിൻ്റെ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതി തള്ളിയിട്ട് മൂന്ന് ദിവസമായി. അങ്ങനെ തള്ളിക്കളഞ്ഞതിന് ശേഷം വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, ഒരു ജഡ്ജ്മെൻറ്റാണ് സി എസ് ഡയസിൻ്റെ വന്നത്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം വലിയ തള്ളലുണ്ടായത് നമ്മുടെ മാധ്യമ വാർത്തകളിലൂടെയാണ്. മാധ്യമങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം പോലീസ് കൊടുക്കുന്ന വിവരങ്ങൾ അങ്ങനെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങി മാധ്യമങ്ങൾ അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യാണ് പതിവ്. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം, നെടുമ്പാശ്ശേരിയിൽ siddiqueുണ്ടെന്നും അവിടെ siddiqueിനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്നും അവിടുത്തെ ഒരു ഹോട്ടലിലുണ്ടെന്നും റിസോർട്ടിലുണ്ടെന്നും അദ്ദേഹം ഡൽഹിയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വക്കീൽ ബി രാമൻപിള്ളയാണ്. തലേ ദിവസം വരെ അദ്ദേഹം സ്വന്തം വീട്ടിലുണ്ടായിരുന്നു, പടമുകളിലുള്ള ആ ആലുവയിലുള്ള. അപ്പോൾ ആ വീട്ടിലുണ്ടായതിന് ശേഷം അദ്ദേഹത്തിന് ഇത് പോകണം എന്നുള്ളത് രാവിലെ ഈ ഹൈക്കോടതി വിധി വന്ന് തള്ളിയതിന് ശേഷം പോകില്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹം മാറുമെന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അദ്ദേഹത്തെ ഒന്ന് സർവൈലൻസിൽ നിർത്തണമെന്ന് പോലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നിയില്ലെങ്കിൽ, പ്രത്യേകിച്ചും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ I P എസുകാരൊക്കെ അടങ്ങിയിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തോന്നിയിട്ടില്ലെങ്കിൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. കാരണം siddiqueിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അത് പാവപ്പിടിച്ച പോലീസുകാരല്ല തീരുമാനിച്ചിട്ടുള്ളത്, രാഷ്ട്രീയ നേതൃത്വം തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. പക്ഷെ അതിനൊക്കെ ശേഷം ദേ ഇന്ന് നമ്മുടെ സർക്കാർ കഴിഞ്ഞ ദിവസം അതിനേക്കാൾ വലിയൊരു തമാശയായിട്ട് വന്നേക്കാണ്. തമാശ, siddiqueിനെതിരെയുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചേക്കാണ്. അതായത് അദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ വീണ്ടും പോകരുത്, വീണ്ടും അങ്ങനെ പോണ ആൾ ഇവിടെ ഇല്ലല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ ഖജനാവിലെ കാശ് കൊടുത്തിട്ട് പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുത്തേക്കാണ് ലുക്കൗട്ട് നോട്ടീസ്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അതിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കണ്ടു കിട്ടിയാൽ ആരെങ്കിലുമൊക്കെ അറിയിക്കണേ എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല, നിങ്ങൾ പിടിച്ചു തരണം എന്ന് ഭാഗ്യത്തിന് പറഞ്ഞിട്ടില്ല, പക്ഷെ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുകൾ വിവരമുണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലുക്കൗട്ട് നോട്ടീസ്. ഈ ലുക്കൗട്ട് നോട്ടീസ് പത്രങ്ങളിൽ കൊടുക്കുന്നതിൻ്റെ പരസ്യത്തിൻ്റെ കാശ് പോലും ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൊടുക്കേണ്ടി വരും. നമ്മുടെ ഖജനാവിലാണെങ്കിൽ അഞ്ച് പൈസയില്ല. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ സൈക്കിളിൽ ലോഡ് ഓവർലോഡ് പോകുന്നവനെയും അതുപോലെ തന്നെ റോഡരികിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നവനെയും ഒക്കെ പിടിച്ചു നിർത്തി ഫൈൻ ഈടാക്കിയേ പറ്റൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇനി അതും പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇപ്പം ഈ ഈ രണ്ട് ദിവസങ്ങളിൽ ഇപ്പോൾ പി വി അൻവർ വന്നത് കൊണ്ടിട്ട് siddiqueിനെ കുറിച്ച് വലിയ വാർത്തയൊന്നുമില്ല. അതായത് siddiqueും പോലീസുകാരും തമ്മിൽ ഒന്ന് സാറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാറ്റ് കളിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിച്ച് കളയരുത്, siddiqueാണ് ഒളിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പോലീസ് ഒളിച്ചിരിക്കുകയാണ്. കാരണം പോലീസെങ്ങാനും ഇനി ഏതെങ്കിലും പോലീസുകാരൻ സത്യത്തിൽ കണ്ടാൽ പോലീസുകാരൻ അവിടെ നിന്ന് കാണാത്ത പോലെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവനെ ഒളിച്ചിരിക്കേണ്ടി വരും siddiqueിനെ കണ്ടാൽ. കാരണം അവൻ പോയി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ കാസർഗോഡിലോ അല്ലെങ്കിൽ ബന്തെടുക്കലോ ഒക്കെ ആയിരിക്കും പിന്നെ അടുത്ത ജോലി ചെയ്യേണ്ടി വരിക, ട്രാൻസ്ഫർ കിട്ടിയിട്ട്. അതായത് siddique വന്ന് നമ്മുടെ ഇടപ്പള്ളി ജംഗ്ഷനിലെങ്ങാനും വന്ന് നിന്നാൽ അവിടെ ചുറ്റും നിൽക്കുന്ന പോലീസുകാർ കിടന്ന് കളയേണ്ടി വരും. ഇപ്പോൾ ബോംബൊക്കെ വീഴും എന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്ന് കളയുമല്ലോ, അതുപോലുള്ള അവസ്ഥയാണ്. പക്ഷേ ഈ അവസ്ഥ നേരത്തെ ഒന്നുമല്ല. ഇതിനെ ഇത്രയൊന്നും പ്രശസ്തരല്ലാത്ത ഇത്രയൊന്നും പ്രഗത്ഭനല്ലാത്ത ആളുകളൊക്കെ കേസിൽ പെടുമ്പോൾ ഇതേ അവസ്ഥ തന്നെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ഇൻഫ്ലുവൻസ് മതി, ഒന്നുകിൽ പണം വേണം അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് വേണം. ആ സ്വാധീനമുള്ള ഒരാളെന്ന് പറയുന്നത് കെ വിദ്യയാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മയുണ്ടാവും. ആ കെ വിദ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി നമ്മുടെ മഹാനായിട്ടുള്ള എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ ആർഷോയുടെ സുഹൃത്താണ്. പി എം ആർഷോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പരീക്ഷ എഴുതാതെ പോലും ജയിക്കാൻ കെൽപ്പുള്ളവൻ, അതാണ് പി എം ആർഷോ. അപ്പോൾ അങ്ങനെ പി എം ആർഷോ നാൽപ്പത്തിരണ്ട് കേസിൽ പ്രതിയായിട്ടുള്ള പി എം ആർഷോ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായതുകൊണ്ട് ഈ കെ വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടി, അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കേരള ചക്രവർത്തിയായി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ടതെന്ന് ആവശ്യമില്ല. നിഖിൽ തോമസിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാലോ, ബി കോം കഴി ജയിക്കാതെ തന്നെ എം കോമിന് ജോലി ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കെ വിദ്യ ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ട് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മഹാരാജാസ് കോളേജിൻ്റെ പേരിൽ ഉണ്ടാക്കി, ഒരു പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വേറൊരു സ്ഥലത്ത് കൊടുത്ത് ജോലിക്ക് കയറി. എനിക്ക് ഗവൺമെൻറ്റിനോടൊക്കെ പറയാനുള്ളത്, ആ ജോലിക്ക് കയറിയതാണ് എന്നെ ഞെട്ടിച്ചത്. കാരണം അത് കുട്ടികളെ പഠിപ്പിക്കാനാണ്. ദൈവത്തെ ഓർത്ത് എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷ എന്ന് പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ കളക്ടറായിട്ടോ അസിസ്റ്റൻറ്റ് കളക്ടറായിട്ടോ ഒക്കെ ഇവർക്കൊക്കെ ജോലി കൊടുത്തോളൂ, പക്ഷെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ജോലി ഏൽപ്പിക്കരുത്. കാരണം പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് വേറെ പെൻസിൽവാനിയയിലോ അല്ലെങ്കിൽ വാട്ടൺ യൂണിവേഴ്സിറ്റിയിലോ ഒന്നും പോയി പഠിക്കാനോ ഓക്സ്ഫോർഡിലോ ഹാർവാർഡിലോ ഒന്നും പഠിക്കാനുള്ള നിവൃത്തിയില്ല. അവരിവിടെയൊക്കെ തന്നെ വിടേണ്ടി വരും. ആ കോളേജുകളിലേക്ക് നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ വിടരുത്. അപ്പോൾ ഈ കെ വിദ്യയെ കണ്ടിട്ട് നമ്മുടെ പോലീസുകാർ മാറി നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും ഒടുവിൽ കെ വിദ്യക്ക് തന്നെ തോന്നി ഇനി അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് തോന്നി കീഴടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് siddique ഇപ്പോൾ അതേ അവസ്ഥയിലാണ്. പക്ഷെ siddique ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയേക്കാണ്. സുപ്രീം കോടതിയിൽ siddique ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെയാണ് വച്ചേക്കുന്നത്. നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധാരാളം പണമുള്ളത് കൊണ്ട് ഒരു പാവപ്പെട്ട സാധാരണക്കാരനായ അഡ്വക്കേറ്റിനെയാണ് വച്ചേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മുകുൾ റോത്തക്കി എന്നാണ്. അദ്ദേഹം ഇന്ത്യയുടെ മുൻ അറ്റോർണി ജനറലാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നുള്ള രഞ്ജിത റോത്തക്കി, അദ്ദേഹത്തിൻ്റെ ബന്ധുവായിട്ടുള്ള രഞ്ജിത റോത്തക്കിയാണ് അദ്ദേഹം ഈ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിട്ടുള്ളത്. അത് ബുധനാഴ്ചയാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു ടെസ്റ്റ് സംഭവിക്കാനുള്ള കാര്യം കൂടിയുണ്ട്. ഇത് മിക്കവാറും നമ്മുടെ ഇവിടെയുള്ള നടന്മാർക്കും A M M A സംഘടനകൾക്കൊക്കെ വലിയ പാരയാകാനുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് ഞാൻ ഒടുവിൽ വരാം. ഈ മുകുൾ റോത്തക്കിയുടെ ഓഫീസിൽ നിന്നത് കൊടുത്തു എന്ന് പറയുമ്പോൾ അവർ ഇന്ന് വെള്ളിയാഴ്ച, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന രാവിലെ വെള്ളിയാഴ്ച ഇത് കോടതി പരിഗണിക്കുമോ എന്നറിയില്ല, പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിയന്തരമായി പരിഗണിച്ചാൽ വെള്ളിയാഴ്ച ആയിരിക്കും പരിഗണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് അടുത്ത ദിവസങ്ങളിലേക്കായിരിക്കും കോടതി അത് ഷെഡ്യൂൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന മുകുൾ റോത്തക്കിയാണ് കേസ് വാദിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം വളരെ ചെറിയ ഫീസിനാണ് കേസ് വാദിക്കാൻ വേണ്ടി മേടിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം വാങ്ങി ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് പെർ സിറ്റിങ്ങിന്. എന്ന് പറഞ്ഞാൽ ഒരു കേസിനല്ല, ഒരു തവണ കോടതിയിൽ ഹാജരാകുന്നതിനാണ് അദ്ദേഹം ഇത് മേടിക്കുന്നത്. നമ്മുടെ നടൻ ദിലീപിൻ്റെ കേസിലും ഇതേ മുകുൾ റോത്തക്കി തന്നെയാണ് ഹാജരായിട്ടുള്ളത്. ഇദ്ദേഹം നേരത്തെ തന്നെ വലിയ ഫീസ് മേടിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹം ബി എച്ച് ലോയയുടെ കേസ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. അതായത് ബ്രിജ് ഗോപാൽ ഹരി ഹരികിഷൻ ലോയ എന്ന് പറയുന്ന സി ബി ഐയുടെ ഒരു സ്പെഷ്യൽ കോർട്ട് ജഡ്ജ് ഉണ്ടായിരുന്നു. ആ സി ബി ഐയുടെ സ്പെഷ്യൽ കോടതി ജഡ്ജി ഒരു സൊറാബുദ്ദീൻ കേസിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അവരാണ്. ഈ സൊറാബുദ്ദീൻ കേസിൽ പ്രതിയായിട്ടുള്ള അമിത്ഷായോട് നേരിട്ട് ഹാജരാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. ആ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഒരു നാഗ്പൂരിൽ ചെല്ലുമ്പോൾ ഹൃദയസ്തംഭനം മൂലം വന്ന് മരിച്ചു പോകാനുണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹവും മഹാരാഷ്ട്ര സ്റ്റേറ്റൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരുന്ന കേസിൽ മഹാരാഷ്ട്ര അദ്ദേഹത്തിന് വേണ്ടി മഹാരാഷ്ട്ര സ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരുന്ന കേസിൽ ആ മഹാരാഷ്ട്ര സ്റ്റേറ്റിന് വേണ്ടി ഹാജരായിട്ടുള്ളത് ഈ ഈ പറയുന്ന നമ്മുടെ മുകുൾ റോത്തക്കിയാണ്. ഞാൻ കേസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ മുകുൾ റോത്തക്കിക്ക് അന്ന് മഹാരാഷ്ട്ര ഗവൺമെൻറ് കൊടുത്തിരുന്നത് പെർ സിറ്റിങ്ങിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ കേസിന് കഴിഞ്ഞപ്പോൾ കൊടുത്ത ഏതാണ്ട് ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ സാധാരണക്കാരനായ ഒരു ലോയറാണ് മുകുൾ റോത്തക്കി എന്നറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് വസുധ റോത്തക്കി എന്നാണ്. അത് പറയാൻ കാര്യം, അദ്ദേഹത്തിൻ്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവരുടെ പേരിലൊരു ചെറിയ ബംഗ്ലാവ് മേടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് യാർഡിൻ്റെ ഒരു ബംഗ്ലാവ് മേടിച്ചിട്ടുണ്ട്. മറ്റേ ഡൽഹിയിലെ ഏറ്റവും പോഷായിട്ടുള്ള ഗോൾഫ് കോഴ്സിൻ്റെയൊക്കെ ലൈനിലാണ് ആ ബംഗ്ലാവ് മേടിച്ചേക്കുന്നത്. വെറും നൂറ്ററുപത് കോടി രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലോയറെയാണ് നമ്മുടെ നടൻ siddique കണ്ടെത്തിയേക്കുന്നത്. ഈ മുകുൾ റോത്തക്കി ഇദ്ദേഹത്തിന് വേണ്ടി കേസിൽ ഹാജരാകും. മുകുൾ റോത്തക്കി ഹാജരായിട്ടുള്ള മറ്റൊരു കേസ് കൂടി നിങ്ങളോട് പറഞ്ഞാൽ അത് ഷാരൂഖ് ഖാൻ്റെ മകൻ ആര്യൻ ഖാൻ ഒരു ഡ്രഗ് കേസിൽപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന് വേണ്ടിയും ഹാജരായത് നമ്മുടെ മുകുൾ റോത്തക്കിയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ പ്രതീക്ഷയിലാണ് നമ്മുടെ പാവം പോലീസുകാരുള്ളത്. കാരണം അത് കഴിഞ്ഞാലേ അവർക്ക് ഒളിസ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കൂടാതെ ഈ ഇത് ഇനി നമ്മുടെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരാകുന്നത് ഫോർമർ സോളിസിറ്റർ ജനറൽ ആയിട്ടുള്ള renjith കുമാറാണ്. പിന്നെ ഈ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിയും തൻ്റെ വാദം കേൾക്കാതെ ഈ ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ ഫയലിലുള്ള ഹർജിക്ക് വേണ്ടിയിട്ടും ഇന്ദിരാ ജയ്സിംഗും അതുപോലെ വൃന്ദ ഗ്രോവറിനെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ലേഡി അഡ്വക്കേറ്റ്സ് അവർ വലിയ തോതിൽ പ്രശസ്തി ആർജിച്ചത് ബിൽക്കിസ് ബാനു കേസിൽ അവരാണ് ഏറ്റവും കൂടുതൽ കോടതിയിൽ ഫൈറ്റ് ചെയ്തത്. അവരാണ് ഈ അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരാകുന്നത്. അപ്പോൾ അതുകൊണ്ട് കോടതിയിലേക്ക് എത്തിയേക്കാണ് siddique. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ഇനി siddique പൊങ്ങാൻ സാധ്യതയുള്ളൂ. അല്ലാതെ പോലീസ് പിടിക്കും എന്നൊരു പ്രതീക്ഷ വേണ്ട. പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പറയുന്ന പോലെ കാണാ കേൾക്കുന്നവരൊക്കെ വിവരം അറിയിച്ചാൽ ഞങ്ങളൊന്ന് വേണമെങ്കിൽ പതുക്കെ അവിടെ വരെ ചെന്ന് നോക്കാം എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഭാഗ്യത്തിന് നമ്മളോടൊക്കെ പിടിച്ചു തരണം എന്ന് പറഞ്ഞിട്ടില്ല, അത്രയും മഹാഭാഗ്യം എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. പിന്നെ അടുത്തൊരു കാര്യം, ഇതിൽ siddique പറഞ്ഞേക്കണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, siddique ഹൈക്കോടതിയിൽ ഉയർത്താതിരുന്നൊരു കാര്യം, ഉയർത്തിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് കേസ് കിടന്നത്, ഇപ്പോൾ എട്ട് കൊല്ലമായി എന്നുള്ള സമയത്തിൻ്റെ ഡിലേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സി എസ് ഡയസ് എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ പ്രഗത്ഭനായിട്ടുള്ള ജഡ്ജി തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അവർ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വാദങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അതിനെ പൊളിക്കാനുള്ള ഹൈക്കോടതി വിധിയിൽ തന്നെയുണ്ട്.
അതുറപ്പായിട്ടും സുപ്രീം കോടതി പരിശോധിക്കും. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് ഒന്നും അറിയില്ല, പാവം അദ്ദേഹം ഈ ഡബ്ല്യു സി സിയും അമ്മയും തമ്മിലുള്ള തർക്കത്തിൽ പെട്ടുപോയൊരു ഇരയാണ് അദ്ദേഹം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ വീട്ടിലിരിക്കുകയായിരുന്നു, പാവം പിടിച്ച രണ്ട് പേർ, അതായത് എ എം എം എയും ഡബ്ല്യു സി സിയും കൂടി റോട്ടിൽ കിടന്ന് അടി വീണപ്പോൾ ഇദ്ദേഹം നോക്കി നിന്നപ്പോൾ ഇദ്ദേഹം കൂടി ഒരു ഇരയാക്കപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള പല തന്ത്രങ്ങൾക്കും വിദഗ്ധനാണെന്ന് നമുക്കറിയാലോ. അദ്ദേഹം നന്നായി അഭിനയിക്കുന്ന ഒരാളാണ്. അത്തരത്തിലുള്ള ഒരു അഭിനയമാണ് പത്രസമ്മേളനത്തിൽ അദ്ദേഹവും ജോമോളും അനന്യയും അതുപോലെ നമ്മുടെ ചേർത്തല ജയനും ഒക്കെ ഇരുന്ന് നടത്തിയ ഒരു അഭിനയം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള ചെകുത്താന്മാരുടെ വേദബോധലൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയ പുതുമയില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചില വലിയ അഡ്വക്കേറ്റ്സ്, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അഡ്വക്കേറ്റുകൾ പറയുന്നൊരു കാര്യം, ഇത് ഒരു പക്ഷേ ഒരു വലിയ തോതിൽ ഒരു അമ്പത് ശതമാനമെങ്കിലും വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അതിൻ്റെ കാരണം ഈ കൽക്കട്ടയിൽ നിന്നുള്ള ഡോക്ടറുടെ റേപ്പ് ഡെത്ത് നമുക്കറിയാം, ആ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകം അറിയാം. ആ കൊലപാതകം സുപ്രീം കോടതിയിലേക്ക് എത്തിയപ്പോഴാണ് അതിന് വലിയൊരു മാനം വന്നത്. കാരണം സുപ്രീം കോടതി വളരെ കർക്കശമായ നിലപാടെടുക്കുകയും അന്വേഷണം ശരിയായ രീതിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പരാതി സുപ്രീം കോടതിയിലേക്ക് എത്തിയാൽ സുപ്രീം കോടതി കൃത്യമായിട്ട് ഇതിൻ്റെ വാദങ്ങളും ബാക്കിയുള്ള വിശദാംശങ്ങളും ഒക്കെ ശേഖരിച്ചാൽ ഒരു പക്ഷേ ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പോലുമുള്ള റെഫറൻസുകൾ ഉണ്ടാകുകയും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്താൽ സുപ്രീം കോടതി തന്നെ സ്വമേധയാ ഇത് വിളിച്ചു വരുത്താനും വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് നടപടികൾ എടുക്കാനും ഒക്കെ പറഞ്ഞാൽ അത്തരത്തിലുള്ള ടെസ്റ്റ് നമ്മുടെ ഇവിടുത്തെ എ എം എം എ ഭാരവാഹികൾക്ക് വലിയ പാരയാകും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. നമ്മുടെ സീറോ സ്റ്റാറുകൾ, സൂപ്പർ സ്റ്റാറുകൾ അല്ല, വെറും സീറോ ആയിട്ടുള്ള സീറോയിനേക്കാൾ താഴെ നിൽക്കുന്ന നിരവധി സ്റ്റാറുകൾക്ക് ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യത കൂടി സുപ്രീം കോടതിയിൽ നിന്നുണ്ട്. ഇന്ന് എന്താണെങ്കിലും ഈ ഹർജി പരിഗണിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, പരിഗണിക്കുന്ന ദിവസം സുപ്രീം കോടതി ഇത്തരത്തിൽ ഡി വൈ ചന്ദ്രചൂഡിൻ്റെയൊക്കെ നമ്മുടെ ഓണറബിൾ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിൻ്റെയൊക്കെ ബെഞ്ചിലൊക്കെയാണ് ചെല്ലുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ സാധ്യതകളുണ്ട് മറ്റു പലരുടെ ജഡ്ജി ചെന്നാലും. അതുകൊണ്ട് ഒരു അൻപത് ശതമാനം സാധ്യതകൾ ഇവ നമ്മുടെ ഇവിടത്തെയുള്ള വളരെ വിശാല മനസ്കരായിട്ടുള്ള നടന്മാർ, അലവലാദികളായിട്ടുള്ള നടന്മാർ പെടാനുള്ള സാധ്യത കൂടി ഈ siddiqueിൻ്റെ നീക്കത്തിലുണ്ട് എന്നുള്ളതാണ് നിയമവിദഗ്ധരോട് പലരോടും ഞാൻ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യം. അതുകൊണ്ട് ഇത് ഒരുപക്ഷെ തിരിച്ചടിയായാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഇനി സുപ്രീം കോടതി കൂടി തള്ളിയെങ്കിൽ ഉറപ്പായിട്ടും siddiqueിന് പിടികൊടുക്കുകയല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. ഇത്രമാത്രം മഹാമനസ്കതയോടുകൂടി പെരുമാറുന്ന നമ്മുടെ പോലീ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നമോവാഗം. നമ്മുടെ യഥാർത്ഥത്തിലുള്ള നല്ല പോലീസുകാർ ഒരുപാടുള്ള സേനയാണ് നമ്മുടേത്. പോലീസുകാരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അവരോട് പിടിക്കാൻ പറഞ്ഞ് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിരുന്നെങ്കിൽ അവരൊരു പത്ത് മണിക്കൂർ കൊണ്ട് തന്നെ siddiqueിനെ പൊക്കി നേരെ കോടതിയിൽ ഹാജരാക്കിയേനെ. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം തലേദിവസം മുതലെങ്കിലും ഒരു സർവേലൻസും ഒരു നിരീക്ഷണത്തിലെങ്കിലും siddiqueിനെ വെച്ചേനെ. ഇതൊക്കെ ആളെ പറ്റിക്കാനുള്ള തട്ടിപ്പ് തരികിട പണിയാണ് എന്ന് മാത്രം ഓർപ്പിക്കുന്നു. ഈ കൂട്ടത്തിൽ ഈ കാശില്ലാത്ത കേരള സ്റ്റേറ്റിൻ്റെ കാശെടുത്ത് ഈ പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ കാശും കൂടി ഞാനും ഇത് കാണുന്ന നിങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ഇവർ കുത്തിരി പിടിച്ച് ഏതെങ്കിലും തരത്തിൽ പിരിച്ചെടുക്കും. ഇവരുടെ നാടകം കളിക്ക് വേണ്ടി ഞങ്ങളല്ലാതെ തന്നെ കഷ്ടത്തിലായിരിക്കുകയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട കേരള ചക്രവർത്തി പിണറായി വിജയൻ താങ്കൾ മനസ്സിലാക്കണം.